അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. സ്വയം പറഞ്ഞ് ഏങ്ങി ഏങ്ങി കരഞ്ഞു കീർത്തി. വാതിൽപ്പടിയിൽ നിന്ന് പൊട്ടിക്കരയുന്ന കീർത്തിയെ ആദി ഇമ വെട്ടാതെ തുറിച്ചു നോക്കി. താൻ മറന്ന എന്തോ ഒന്ന് തനിക്കും പാർവതിക്കിടയിലുണ്ടെന്ന് ആ നിമിഷം ആദി മനസ്സിലോർത്തു. റബേക്ക, തന്നെ ഏൽപ്പിച്ച ജോലി ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ ഈ നിമിഷം ഇറങ്ങിക്കോണേ ഇവിടുന്ന്. സോറി മാഡം, ഞാൻ സ്റ്റോപ്പ് it. ഇനി ഇത് ആവർത്തിച്ചാ ആർ കെ ഗ്രൂപ്പ്സിലെന്നല്ല മറ്റേത് കമ്പനിയിലും തനിക്ക് സ്ഥാനം ഉണ്ടാവില്ല. Madam, get out. ആശയുടെ വാക്കുകൾ കേൾക്കെ ഒരു സോറി പറഞ്ഞ് പുറത്തേക്കിറങ്ങിയ റബേക്ക. ഹാ, ഇവൾക്കൊക്കെ ഇത് തന്നെ വേണം, ഗൗതമി മനസ്സിൽ ഊറി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓഫീസ് റൂമിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു റബേക്ക. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയതും കണ്ടു ഒരു പുച്ഛഭാവത്തോടെ തന്നെ നോക്കുന്ന വസുമതിയെ. നല്ല തിരക്കിലാണല്ലോ. വസുമതിയുടെ ചോദ്യത്തിനൊന്നും മറുപടി പറഞ്ഞില്ല റബേക്ക. എന്താടി നിനക്ക് ചോദിച്ചാൽ മറുപടി പറയാൻ അറിയില്ലേ? മേഡം കാണുന്നില്ലേ? പിന്നെന്താ? ഓ, അപ്പൊ വായിൽ നാവുണ്ട്. എന്താടി നിനക്ക് എന്നോടൊരു പുച്ഛം? മേഡം ചെല്ലേ, എനിക്ക് നാളേക്കുള്ള ഡിസൈൻ എല്ലാം ഫിനിഷ് ചെയ്യാനുണ്ട്. നിനക്ക് കൂറ് മറ്റുള്ളവരോടാണെന്ന് കേട്ടു. ഡീ, എന്നെ അനുസരിച്ച് നിന്നാ നിനക്ക് നിന്ന് പോവാം, ഇല്ലെങ്കിൽ ദേ നീ വലിയ മോഡൽസിനെയൊക്കെ പരിപാലിക്കുന്നവളല്ലേ. ദേ എൻ്റെ ചെരുപ്പിൽ കുറച്ച് പൊടിയുണ്ട്, ഒന്ന് തട്ടി ക്ലീൻ ചെയ്യ്. പറഞ്ഞുകൊണ്ട് കാലുപൊക്കി ചെയറിലിരുന്ന് വസുമതി. ഉം ശരി, പറ്റില്ല മേഡം. എടുത്തടിച്ച റബേക്കയുടെ മറുപടി കേട്ട് വസുമതിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. ഡീ, നിന്നോളെ ഞാൻ പറഞ്ഞ്, ഈ വീട്ടിലെ റാണി നീ ഞാനാ, ആ എന്നെ നീ ധിക്കരിക്കുന്നോടി. അങ്ങനെ ഇവിടെ റാണിയെ നിയമിച്ച കാര്യം ആദി സാർ എന്നോട് പറഞ്ഞിട്ടില്ല. സോ ഡീ, നീ എന്തു പറഞ്ഞടി? പറഞ്ഞുകൊണ്ട് കലിയോടെ എണീറ്റ് റബേക്കയുടെ കവിളിലേക്ക് ആഞ്ഞടിക്കാൻ കൈവീശിയതും ആ കൈകൾ ആരോ പിടുത്തമിട്ടിരുന്നു. മുന്നോട്ട് നോക്കിയ വസുമതി തന്നെ തുറിച്ചു നോക്കുന്ന കീർത്തിയെ കണ്ട് ദേഷ്യത്തോടെ മുഖം ചുളിച്ചു. ഡീ, നിനക്കെന്താടി ഇവിടെ കാര്യം? കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ വസുമതി. നിനക്ക് തോന്നുന്ന പോലെ തല്ലാൻ ഇവള് നിന്റെ അടിമയൊന്നുമല്ല. ഓ, അതോർത്ത് നീ വിഷമിക്കണ്ട, വൈകാതെ ആയിക്കോളും. ഒരു പുച്ഛഭാവത്തോടെ പറഞ്ഞു വസുമതി. അത് നിന്റെ വെറും വ്യാമോഹം മാത്രമാ വസുമതി. നാളെ ഈ വിവാഹം നടക്കുമെന്ന് നിന്റെ വെറും നടക്കാത്ത സ്വപ്നം. എന്ത് വില കൊടുത്ത് ഞാനിത് മുടക്കും, നീ നോയിക്കോ. അതോടെ തീരും നിന്റെ ഈ അഹങ്കാരം. പിന്നെ നിനക്ക് കിട്ടാനുള്ളത് അത് വൈകാതെ ആദ്യം എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. അവളെന്ന് പുച്ഛിച്ച് കീർത്തി പുറത്തേക്ക് പോയതും വസുമതിക്ക് അടിമുടി ഇരഞ്ഞു കയറി. ദേഷ്യത്തോടെ പുറത്തേക്ക് പോയി വസുമതി. കാതുകളിൽ കീർത്തിയുടെ വാക്കുകൾ അലയടിച്ചുകൊണ്ടിരുന്നു. എന്താ മോളെ, ഇതെന്തിരിപ്പാ? ഗൗതമി വസുമതിയുടെ ഇരിപ്പ് കണ്ട് ചോദിച്ചു. അവള് നാളെ ഈ കല്യാണത്തിന് ഉണ്ടാവരുതമ്മേ. ആരുണ്ടാവരുതെന്ന്? നീ ഇതാരുടെ കാര്യം പറയുന്ന മോളെ? അവൾ, ആ കീർത്തന, അവളെന്നെ വെല്ലുവിളിച്ചേക്കുവാ അമ്മേ, ഈ വിവാഹം മുടക്കുന്നു. ആഹാ, അവൾക്ക് അത്രക്ക് ധൈര്യം. ഉം, കൂട്ടുകാരിയുള്ള സ്നേഹമായിരിക്കും. തൽക്കാലം നാളെ എൻ്റെ ആദിയുടെയും വിവാഹം നടന്നാൽ മതി. അവൾക്ക് യോഗം ഉണ്ടെങ്കിൽ പിന്നെ നടത്താം. ഇപ്പൊ തൽക്കാലം അവളിങ്ങ് കിടത്താം നമുക്ക്. അതിനെന്താ മോളെ, അവളെ നമുക്ക് കിടത്തുക മാത്രമല്ല, ആദ്യം ഒന്ന് ഉരുട്ടിയെടുക്കാം. നിന്റെ കൂടെ ഈ അമ്മയില്ലേ, നീ വാ മോളെ. ഇന്നത്തോടെ അവളുടെ എല്ലാ അഹങ്കാരവും ഈ അമ്മ തീർത്തു കൊടുക്കും. ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് വസുമതിയുടെ കൈകളിൽ പിടിച്ച് ഗൗതമി. മുകളിലൊന്നും നന്ദനെ കാണാനില്ലെന്ന് കണ്ടതും താഴെ ചെന്ന് നോക്കാന്ന് കരുതി കീർത്തി. അവൾ താഴേക്ക് വരുന്ന നോക്കിക്കൊണ്ട് ഗൗതമി മുകളിലെ സ്റ്റെപ്പിൽ എണ്ണയൊഴിച്ചു വെച്ചു. വേഗം താഴേക്ക് ഇറങ്ങി ഒളിഞ്ഞു നോക്കി നിന്നു. താഴെ സ്റ്റെപ്പിനടുത്തെത്തിയതും അനശ്വര ഓടി വന്ന് കീർത്തിയുടെ കയ്യിൽ പിടിച്ചു. കീർത്തി ചേച്ചി, ദേ വന്നേ, ഈ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് പറ, ഇങ്ങോട്ട് വാ ചേച്ചി. പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ചു വലിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. ഇതേ സമയം ഫോണിലേക്ക് നോക്കിക്കൊണ്ട് താഴേക്ക് വരികയായിരുന്നു ആദി.
കീർത്തിയുടെ നിലവിളി കേൾക്കാൻ കാതോർത്ത് നിൽക്കുകയായിരുന്ന ഗൗതമി പെട്ടെന്നൊരു പുരുഷ ശബ്ദം കേട്ട് സംശയത്തോടെ ഏന്തി വലിഞ്ഞു നോക്കിയതും കണ്ടു മുകളിൽ നിന്നുരുണ്ട് താഴേക്ക് വീഴുന്ന ആദിയെ. അയ്യോ മോനെ ആദി! ഉറക്കെ നിലവിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന് ഗൗതമി. അപ്പോഴേക്കും ബാക്കിയുള്ളവർ അങ്ങോട്ട് ഓടിയെത്തിയിരുന്നു. ആദി! ആശ നിലവിളിച്ചുകൊണ്ട് ഓടി വന്നു. താഴെ ബഹളം കേട്ട് കീർത്തി അനശ്വരയും താഴേക്ക് ഇറങ്ങാൻ നോക്കിയതും വഴുതി വീഴാന്ന് അനശ്വരെ കീർത്തി താങ്ങി പിടിച്ചു. മോളെ സൂക്ഷിച്ച്. കീർത്തി സ്റ്റെയറിലേക്ക് നോക്കിയതും അവിടെ ആകെ എണ്ണയുണ്ട്. സൂക്ഷിച്ച് പതിയെ നോക്കി താഴേക്ക് ഇറങ്ങി. ആദി ഉരുണ്ട് വീണ കൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നും പറ്റിയില്ല. എങ്കിലും താഴെത്തിയപ്പോഴേക്കും അവന്റെ തല തറയിൽ ആഞ്ഞിടിച്ചിരുന്നു. ആദ്യം വലിയ കുഴപ്പമൊന്നും ഫോണെടുത്ത് ഡോക്ടറെ വിളിച്ചു. വൈകാതെ ഡോക്ടർ അവരുടെ ബ്ലൂ മാൻഷനിലേക്ക് എത്തിയിരുന്നു. വലിയ മുറിവൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ മരുന്ന് വെച്ചൊന്ന് കെട്ടി. ഡോക്ടർ, ഏയ് പേടിക്കൊന്നും വേണ്ട, ചെറിയ മുറിവേ ഉള്ളൂ. ഈ ഓയിൻമെന്റ് വാങ്ങിച്ചാൽ മതി. ഇനി കയ്യിനോ കാലിനോ വല്ല പെയിൻ ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതി. നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാം. Okay doctor. Doctor പോയതും ആശ ആദിയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ആദി, കൂൾ മമ്മ, എനിക്കൊരു കുഴപ്പമില്ല. I am okay മമ്മ. എന്നാൽ നീ കുറച്ചേരം വിശ്രമിക്കേ. വാതി, ഞാൻ റൂമിൽ കൊണ്ടുവിടാം. നന്ദൻ ആദി പിടിച്ച് പതിയെ അവന്റെ റൂമിലേക്ക് നടന്നു. നന്ദയുടെ സൂക്ഷിച്ച്, മുകളിലെ സ്റ്റെപ്പിൽ എണ്ണയുണ്ട്. കീർത്തി പറയുമ്പോൾ സ്റ്റെപ്പിലെങ്ങനെ എണ്ണ വീണെന്ന് ചിന്തിച്ചുകൊണ്ട് നന്ദൻ ആദിയും കൂട്ടി മുറിയിലേക്ക് നടന്നു. ആദി അവന്റെ റൂമിലേക്കാക്കി നന്ദൻ കീർത്തിയുടെ അടുത്തേക്ക് ചെന്നു. കീർത്തി. നന്ദേട്ടാ. അല്ല, സ്റ്റെപ്പിലെങ്ങനെയാണോ എണ്ണ വീണത്? അറിയില്ല നന്ദേട്ടാ, എനിക്കെന്തോ ഒരു സംശയം. എന്താ കീർത്തി? നന്ദേട്ടാ, കുറച്ചു മുമ്പ് വസുമതിയായിട്ടൊരു വാക്ക് തർക്കം. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നന്ദേട്ടൻ്റെ അടുത്തേക്ക് താഴേക്ക് വരികയായിരുന്നു. അപ്പോഴാ എന്നെ അനശ്വര വിളിച്ചുകൊണ്ട് പോയത്. കുറച്ച് കഴിഞ്ഞ് ആദിയുടെ നിലവിളിയാ കേട്ടത്. എന്തായാലും വെറും സംശയിക്കണ്ട, നമുക്ക് നോക്കാം, നീ വാ. നന്ദൻ കീർത്തിയും കൂട്ടി പുറത്തേക്ക് പോയി. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. ആദിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ആദ്യം തോന്നിയില്ല. എന്നാലൊന്ന് കിടന്നെണീറ്റവും തലക്ക് സഹിക്കാൻ കഴിയാത്ത വേദന തോന്നി. തന്റെ ഇരുകൈകളാൽ തലയിൽ പൊതിഞ്ഞു പിടിച്ചു. കണ്ണിലെന്തോ അവ്യക്തമായി മറഞ്ഞു നിൽക്കും പോലെ. അസഹ്യമായ വേദനയെ കടിച്ചമർത്തി തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു അവൻ. എന്റെ അമ്മേ, എന്ത് പണിയെ കാണിച്ച്? ചു, ആദിക്ക് എന്തെങ്കിലും പറ്റിയെന്നീ കാണായിരുന്നു. നാളെ നടക്കുന്ന പിന്നെ എന്റെ വിവാഹമില്ല. എന്റെ മോളെ, ആ നാശം പിടിച്ചവള് കീർത്തന. അവള് വരുന്ന കണ്ടിട്ടാ ഞാൻ എണ്ണൊഴിച്ച്. പക്ഷേ പിന്നെ ഇങ്ങനെ ആദ്യം ആ സ്ഥാനത്ത് വന്നെന്നാ? ഓ, ഒന്നും പറയണ്ട. ദേ, ഇനി ഇതുപോലെ വല്ല കുരുട്ടുബുദ്ധിയാണെങ്കിലേ അത് കയ്യിൽ വെച്ചാ മതി. ഈ അമ്മയോടൊന്ന് ക്ഷമിക്കും മോളെ, ഞാൻ അറിഞ്ഞോണ്ട് വല്ലതും ചെയ്താണോ? ഉം, അമ്മ ഇനി ഒന്നും പറയണ്ട. ഈ വിവാഹം നടക്കുന്നവരെ ഇതുപോലുള്ള പൊട്ടത്തരങ്ങൾ കാണിക്കാതെ. ഇല്ല മോളെ, ഇനി ഒന്നിനും അമ്മ നിൽക്കില്ല. ഗൗതമിക്ക് വല്ലാത്ത നിരാശ തോന്നി. ദാസ്, ആദ്യം ഡിന്നർ കഴിക്കാനും വന്നില്ല. എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവോ?
അവനൊരു കുഴപ്പമില്ല. ഞാൻ കുറച്ചു നേരത്തെ ചെന്ന് നോക്കിയതാ. അവനൊന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞു. ഫുഡ് വേണ്ടാന്ന് പറഞ്ഞിട്ടാ കിടന്ന്. നീ ഇനി ശല്യം ചെയ്യണ്ട.
ഒന്ന് ഉറങ്ങി എണീറ്റ് നാളെ നേരം പുലരുമ്പോ അവനും ഓക്കെയാവും.
എന്തോ എൻ്റെ മനസ്സിൽ വല്ലാതെ പേടി തോന്നുക ദാസ്.
ആ, അത് നീ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ നല്ലതല്ലാത്തതുകൊണ്ടാ.
ദാസ് പ്ലീസ്, എൻ്റെ മുമ്പിൽ ഇപ്പം ഇതെല്ലാം ശരി തന്നെയാണ്, അത് പിന്നീട് മനസ്സിലാവും.
ഞാനൊന്നും പറയുന്നില്ല.
ദാസ് ഒന്ന് വിശ്വസിച്ചുകൊണ്ട് എഴുന്നേറ്റു. വല്ലാത്തൊരു പൈശാചിക ഭാവത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന അവന്റെ മുഖം. പൊടുന്നനെ ആഴമേറിയ വെള്ളക്കെട്ടിലേക്ക് അവൻ തെറിച്ചു വീണു. ദേവേട്ടാ! തന്റെ പ്രാണനായവളുടെ സ്വരം തന്റെ കാതുകളിൽ അലയടിച്ചു. തന്നിലേക്ക് അടുക്കാനെന്നോണം അവൾ തന്റെ നേരെ വരുന്നുണ്ട്. ചിന്നിച്ചിതറുന്ന വെള്ളത്തിന്റെ ചാട്ടത്തിൽ അവളുടെ മുഖം വ്യക്തമായി തന്റെ കൺമുമ്പിൽ തെളിഞ്ഞു വന്നു. അപ്പോഴും അവളുടെ സ്വരമൊന്ന് മാത്രമായിരുന്നു, ദേവേട്ടാ എന്ന്. തന്നിലേക്ക് അടുക്കുന്നവളുടെ കൈകളിൽ കൈ ചേർക്കാൻ പിടുത്തമിട്ടതും അവൾ താഴേക്ക് പതിച്ചു.
പാർവതി, പാർവതി, പാർവതി!
തന്റെ സ്വപ്നത്തെ ഭേദിച്ച് അവൻ അലറിക്കൊണ്ട് ഞെട്ടി ഉണർന്നു. തണുത്തു വിറക്കുന്ന എ സി റൂമിൽ അവന്റെ ടീഷർട്ട് വിയർപ്പിനാൽ കുതിർന്നു. കണ്ണുകൾ ചുവന്ന് രക്തവർണമായി.
പാർവതി!
അടർന്നൊഴുകുന്ന അവന്റെ കണ്ണുനീർത്തുള്ളികൾ അവന് സ്വയം ചുട്ടരിക്കുന്ന പോലെ തോന്നി. ഡോറിൽ ആഞ്ഞെട്ടുന്ന ശബ്ദം കേട്ടാണ് നന്ദൻ ഉറക്കച്ചടവോടെ എണീറ്റത്. ക്ലോക്കിലേക്ക് നോക്കി. സമയം രാത്രി മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് ആരെന്ന് ചിന്തിച്ചുകൊണ്ട് എണീറ്റെന്ന് ഡോർ തുറന്നു. വിയർത്തൊലിച്ച് കണ്ണുകൾ ചുവന്ന് അസുരനായി നിൽക്കുന്നവനെ കണ്ട് നന്ദന്റെ കണ്ണുകൾ മിഴിഞ്ഞു. അവന്റെ കണ്ണിൽ അഗ്നി എല്ലാം ചുട്ട് ചാമ്പലാക്കാൻ പാകത്തിനുണ്ട്.
ആദി!
ഒരു നിമിഷം നന്ദന് തന്റെ ശ്വാസം നിലക്ക് പോലെ തോന്നി. കഴുത്തിൽ മുറുകിയ ആദിയുടെ പിടി അത്രമേൽ നന്ദനെ പിടിച്ചുലച്ചു.
എവിടെ എന്റെ പാർവതി? പറയാൻ! നിനക്കെങ്കിലും എന്നോട് പറയായിരുന്നില്ല നന്ദ. എങ്ങനെ തോന്നി നന്ദ നിനക്ക് ഈ ചതിക്ക് ഇവരോടൊപ്പം കൂട്ടുനിൽക്കാൻ?
നന്ദൻ ആദിയുടെ കൈ തന്നിൽ നിന്ന് പിടിച്ചു മാറ്റി. അതേടാ, നിന്നെ ചതിക്കായിരുന്നു എല്ലാവരും. പക്ഷേ ആ കൂട്ടത്തിൽ എന്നെയും കീർത്തിയും പിന്നെ നമ്മുടെ മുത്തശ്ശിയെ നീ ഉൾപ്പെടുത്തരുത് ആദി. നാളെ മണ്ഡപത്തിൽ നീ എത്തുന്ന നിമിഷം വരെ നിന്നോട് ഈ കാര്യങ്ങൾ പറയാതെ വെച്ച് ഞങ്ങൾ ആരും പറയാതെ അറിയാതെ തന്നെ നീ പാർവതിയെ തിരിച്ചറിയണമെന്ന് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടിയാ അന്ന് നീയും വസുമതിയും തമ്മിൽ നിശ്ചയം നടത്തിയപ്പോ ആ മാഗസിൻ അവിടെ വെച്ചും പാർവതി എന്ന പേര് പറഞ്ഞു. എന്തിന് അന്ന് നീ ഓഫീസിൽ വന്നപ്പോ നാരായണനെ കൊണ്ട് നിന്നോട് മനഃപൂർവ്വം പാർവതിയെക്കുറിച്ച് ചോദിച്ചതല്ല, എങ്ങനെയെങ്കിലും നിന്റെ മനസ്സിന്റെ കോണിലുള്ളത് പുറത്തു വരട്ടെ എന്ന് കരുതി. ആശാന്റിയുടെ നമ്മുടെ അപ്പച്ചിയുടെ ഒക്കെ തീരുമാനങ്ങൾ ഭേദിച്ച് നീ എല്ലാം അറിയണമെന്ന് തന്നെയാ ഞങ്ങളും ആഗ്രഹിച്ച്. ഇപ്പൊ നിനക്ക് ഓർമ്മകൾ തിരിച്ചിട്ടില്ലെങ്കിൽ നാളെ ആരൊക്കെ എതിർത്താലും ഞാനും കീർത്തി നിന്നോട് പറയായിരുന്നു. ഈ വിവാഹം നടക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ലായിരുന്നു ആദി. ആശാന്റിക്ക് നിന്നോടുള്ള സ്നേഹം കൊണ്ടാവാം ഇങ്ങനെയൊക്കെ ചെയ്യാൻ പ്രേരിപ്പിച്ച്. ഞങ്ങൾ അത്രയേ നിന്നെ കാണുന്നുള്ളൂ. ഒരുപക്ഷെ ഇന്നത്തെ നിന്റെ വീഴ്ചയാവും നിന്നിലെ ഓർമ്മകൾ തിരിച്ചെത്തിയത്. ശരിക്കും അതുപോലെ നിനക്ക് കേൾക്കേണ്ടതല്ല, എന്റെ കീർത്തിക്കായിരുന്നു. അഹങ്കാരം തലക്ക് പിടിച്ച തള്ളയും മോളും കൂടെ ഒരുക്കിയ കെണി. ഏതായാലും അവരെ കൊണ്ട് തന്നെ ഈ കാര്യത്തിലൊരു ഉപകാരം ഉണ്ടായി. നന്ദൻ പറയുന്നെല്ലാം കേട്ട് ആദിയുടെ മുഖം പുച്ഛത്തോടെ ചിരിച്ചു. ആദി, ശരിക്കും അന്ന് എന്താ സംഭവിച്ചത്? നന്ദൻ ചോദിക്കുമ്പോൾ ആദിയുടെ മുഖം രക്തവർണ്ണമായി. അവനിലെ അസുരഭാവം പതിയെ പുറത്തേക്ക് വന്നു. നന്ദനോടൊന്നും പറയാതെ ആദി മുന്നോട്ട് നടന്നു. ആദി, ആദി! നന്ദൻ ഓടിച്ചെന്ന് അവന്റെ കൈകളിൽ പിടിച്ചു. ആദി, നീ എങ്ങോട്ടാ?
നാളെ മണ്ഡപത്തിൽ വേഷം കെട്ടി അരങ്ങ് തീർക്കുന്നവരോട് പറഞ്ഞേക്ക് നന്ദ, ഈ അസുരൻ അവന്റെ പെണ്ണിനെ തെരഞ്ഞു പോയെന്ന്.
ഈ ആദിദേവന് ഇനി ഒരു തിരിച്ചുവരവുണ്ടെങ്കിൽ അത് തന്റെ പ്രാണനായവളെ കൊണ്ട് മാത്രമായിരിക്കും.
അത്രമാത്രം പറഞ്ഞ് കാറ്റ് വേഗത്തിൽ ആദി പുറത്തേക്ക് പോയി. എത്രയൊക്കെയായാലും നന്ദൻ്റെ ഉള്ളിലൊരു മിന്നൽ പിളർപ്പ് തോന്നി. രാവിലെ അതീവ സന്തോഷവതിയായി വസുമതി അണിഞ്ഞൊരുങ്ങി. തന്നെ ഒരുക്കുന്ന റബേക്കയെ കഴിവിന്റെ പരമാവധി അവൾ ചൊടിപ്പിച്ചുകൊണ്ടിരുന്നു. കീർത്തിയുടെ മുഖത്തെ തിളക്കം കണ്ട് വസുമതി അവളെ സംശയത്തോടെ നോക്കി. എന്താടി ഇന്നലെ വരെ കൂട്ടുകാരി ഓർത്ത് കരച്ചിലായിരുന്നല്ലോ, ഇപ്പൊ എന്താ മോളെ ഒന്നും തോന്നുന്നില്ലേ? ഓ അതോ, ഇന്ന് എന്റെ വിവാഹം കൂടിയല്ലേ വസുമതി, അപ്പൊ പിന്നെ കരഞ്ഞിരിക്കുന്നതിൽ അർത്ഥമുണ്ടോ? ഓ അപ്പൊ നിനക്ക് ചിന്തിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്, അത് നന്നായി. ചിന്തിക്കാൻ മാത്രമല്ല പ്രവർത്തിക്കാനും കഴിവുണ്ടെന്ന് കൂട്ടിക്കോ. ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും മാറി നിന്ന് കീർത്തി. ദാസ്, ആദ്യം കണ്ടോ? രാവിലെ ചെന്ന് വിളിച്ചപ്പോൾ അവനെ കണ്ടില്ല. നന്ദനോട് ചോദിച്ചപ്പോൾ അവനും അറിയില്ലെന്ന് പറഞ്ഞു. മുഹൂർത്തത്തിനുള്ള സമയാവാറായി. ഇവനിത് എവിടെ പോയതാ?
എന്റെ ആശ അവൻ അവിടെ കാണും, അല്ലാതെ എവിടെ പോവാൻ? ചിലപ്പോൾ റെഡിയാവുന്നുണ്ടാവും.
ദാസ് ഇല്ല, ഞാൻ എല്ലായിടത്തും നോക്കി.
ആ നീ ഒന്നുകൂടെ ചെന്ന് നോക്ക്, ചിലപ്പോൾ റെഡിയാവുന്നുണ്ടാവും. അവന്റെ കോസ്റ്റ്യൂം കൊണ്ട് അവനെ റെഡിയാക്കാൻ വന്നവർക്ക് ഇപ്പം മുകളിലേക്ക് കയറിപ്പോന്ന് ഞാൻ കണ്ടിരുന്നു. നീ ഒന്ന് ചെന്ന് നോക്ക് ആശേ.
ഞാൻ ഒന്നുകൂടെ നോക്കിയിട്ട് വരാം പറഞ്ഞുകൊണ്ട് ആശ മുകളിലേക്ക് കയറി. ആദിയുടെ മുറിയിലെത്തിയതും ഡോറ് ലോക്കാണ്. ആദി, ആദി, ആദി. ആശ കുറെ തട്ടി വിളിച്ചെങ്കിലും ഡോർ തുറന്നില്ല. ആശേ. അപ്പോഴാണ് അങ്ങോട്ട് ഗൗതമി കയറി വന്ന്. എൻ്റെ ആശേ, നീ ഒന്ന് വന്നേ, ദേ വസുമതി റെഡിയായിട്ടുണ്ട്. ആദ്യം അവൾക്ക് നിന്നെ തന്നെ കാണണമെന്നാ പറയുന്നത്, ഇങ്ങോട്ട് വാ ആശേ. ചേച്ചി, ഞാൻ ആദ്യം ഒന്ന് കണ്ടിട്ട്. ആ ആദ്യം പിന്നെ കാണാം, അവ റെഡിയാവല്ലേ, കുറച്ചു മുമ്പ് ഇതിലേക്ക് എല്ലാവരും കൂടെ കയറിപ്പോന്ന് കണ്ടതാ. അവരൊരുങ്ങി ആദ്യം നന്ദനെയും മണ്ഡപത്തിലേക്ക് കൊണ്ടുവരും, നീ ഇങ്ങ് വാ ആശേ. മറുത്തൊന്നും പറയാൻ സമ്മതിക്കാതെ ഗൗതമി ആശയെ വിളിച്ചുകൊണ്ട് വസുമതിയുടെ അടുത്തേക്ക് ചെന്നു. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. മുഹൂർത്തത്തിന്റെ സമയാവാറായതും നന്ദനെ അവന്റെ അച്ഛനെല്ലാവരും കൂടെ മണ്ഡപത്തിലേക്ക് ഇരുത്തി. ആദി ഇപ്പോൾ വരുന്ന കരുതി കാത്തിരുന്നു ആശയും ബാക്കിയുള്ളവരും. ദാസ്, ആദി ആദി ഇപ്പോഴും എത്തിയില്ലല്ലോ.
അവൻ വന്നോളും, നീ ഒന്ന് സമാധാനായിട്ട് ഇരിക്കാശേ.
ആശയ്ക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. മനസ്സിൽ വല്ലാത്തൊരു പിടപ്പ്. ഇന്നലെ അവൻ വീണതിന് ശേഷം മുറിയിൽ പോയി കിടന്നതാണ്. വിളിച്ചിട്ടും എടുക്കുന്നില്ല. വല്ലാത്ത ടെൻഷനോടെ മുന്നോട്ട് നോക്കിയതും അണിഞ്ഞൊരുങ്ങി വരുന്ന കീർത്തിയെയും വസുമതിയെയും കണ്ടു. അവരുടെ അടുത്തേക്ക് ചെന്നു ആശ കീർത്തിയെ നന്ദൻ്റെ അടുത്തിരുത്തി. എന്നത്തേക്കാൾ കൂടുതൽ അവരുടെ മുഖത്ത് വല്ലാത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഇന്നലെ ഇവരനുഭവിച്ച മനസ്സിലെ ഭാരം ഇല്ലാതായിരിക്കുന്നു. വസുമതി മണ്ഡപത്തിലേക്ക് നോക്കി. മമ്മ, ആദി ആദി എവിടെ? ആ മോളിവിടെ ഇരിക്കെ, ആദി ഇപ്പൊ വരും. ഒന്ന് മൂളിക്കൊണ്ട് ആദിയില്ലാതിരിക്കാൻ മടി തോന്നിയെങ്കിലും അവിടെ നിർബന്ധം കൊണ്ട് അവൾ കയറിയിരുന്നു. അടുത്തിരിക്കുന്ന കീർത്തിയെയും നന്ദനെയും നോക്കി. അവരുടെ ചിരിയും കണ്ണുകൊണ്ടുള്ള താളം പിടിക്കലും കാണുമ്പോൾ വല്ലാത്ത അസ്വസ്ഥത തോന്നി അവൾക്ക്.
മുഹൂർത്തത്തിലുള്ള സമയാവുന്നു, ഒരു വരനും കൂടി ഇല്ലേ, വേഗം കൊണ്ടുവരൂ.
തിരുമേനി പറഞ്ഞു. ഗൗതമി ആശയെ നോക്കി. ആശയെ, ആദ്യ വേഗം വിളിച്ചോണ്ട് വരാൻ പറ. ആശ അവരെ ഒരുക്കാൻ ഏൽപ്പിച്ച ഗാർഡ്സിനെ നോക്കി. നിങ്ങൾ എന്ത് നോക്കിക്കുവാ, ആദി കൊണ്ടുവാ.
മേഡം, ആദി സാർ ആദി സാറിനെ ഞങ്ങൾ കണ്ടില്ല. ഞങ്ങൾ നന്ദ സാറിനെ മാത്രം റെഡിയാക്കിയത്.
വാട്ട്? ആദിയെ കാണാനില്ല എന്നത് വസുമതിയുടെയും ഗൗതമിയുടെയും ഉള്ളിലൊരു കൊള്ളിയാൻ മിന്നി. വസുമതി മണ്ഡപത്തിൽ നിന്ന് എണീറ്റു. മമ്മ എന്തൊക്കെയാ പറയുന്നേ?
ആദി എവിടെ പോയി? ആശ എന്ത് പറയണമെന്നറിയാതെ ദാസിനെ നോക്കി. ദാസ്, ആദി എവിടെ പോയി ദാസ്? എനിക്കറിയില്ല ആശേ, ഞാൻ അവനെ കണ്ടെങ്കിൽ നേരത്തെ എന്നോട് പറയില്ലായിരുന്നു. ഞാനും കരുതി അവൻ റെഡിയാവുകയാണെന്നാ. ആശ എന്ത് ചെയ്യണമെന്നറിയാത്ത തളർന്ന അവസ്ഥയോടെ ദാസിന്റെ കൈകൾ പിടിച്ചു. പെട്ടെന്ന് എന്തോർത്ത പോലെ നന്ദനെ നോക്കി അവന്റെ അടുത്തേക്ക് ചെന്നു. നന്ദ, ആദി എവിടെ? മറ്റാർക്കറിയില്ലെങ്കിലും നിനക്കറിയും അവൻ എവിടെയെന്നത്. പറ, ആദി എവിടെ? നന്ദനൊന്നും മിണ്ടിയില്ല. വസുമതി ദേഷ്യത്തോടെ ഉറഞ്ഞുതുള്ളി അവരുടെ അടുത്തേക്ക് ചെന്നു. ഡി, ഇവൻ അറിയില്ലെങ്കിൽ നിനക്കറിയും. പറയടി, എന്റെ ആദി എവിടെ? പറയാതെ ഇന്ന് നിന്റെ വിവാഹം നടക്കുന്ന കരുതണ്ട നീ. പറയുന്നതോടൊപ്പം കീർത്തിയെ പിടിച്ച് വലിച്ചെണീപ്പിച്ചു. പറയടി, നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ എനിക്കറിയാം. പറഞ്ഞുകൊണ്ട് അവൾ അടിക്കാനായി കൈ ഉയർത്തിയതും കവിൾ പറഞ്ഞു പോകുന്ന വേദനയോടെ വസുമതി നിലത്തേക്ക് വീണു. മുന്നോട്ട് നോക്കിയതും വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നോക്കുന്ന നന്ദനെ കണ്ട് അവൾ പല്ലിറുമി. വീറോടെ എണീറ്റ് നന്ദന്റെ നേരെ വീണ്ടും ചെന്ന് വസുമതി. വീണ്ടും അവിടെ ഇരു കവിളിലും മാറി മാറി അടിച്ചു നന്ദൻ. അയ്യോ മോളെ! ഗൗതമി അവളെ താങ്ങി പിടിച്ചു. നന്ദ! മാധവനും ആശയും ദാസും എല്ലാവരും അവനെ പിടിച്ചു വെച്ചു. ആശ അവന്റെ ഷോൾഡറിൽ പിടിച്ചു. ഡാ, നീ എന്തീ കാണിക്കുന്നത്? പറ, ആദി എവിടെ? പറയാം, വിട്, പറയാം. കാതുറന്ന് എല്ലാവരും കേട്ടോ, അവൻ പോയി. അവന്റെ പാതിയും പ്രാണനുമായ പാർവതിയെ തിരഞ്ഞ് അവൻ പോയി. നന്ദന്റെ വാക്കുകൾ ആ മണ്ഡപത്തെ പിടിച്ചു കുലുക്കും പാകത്തിന് കിടുങ്ങിയിരുന്നു. ആശയുടെ കൈകൾ അവനിൽ നിന്നും പതിയെ പിന്തിരിഞ്ഞു. വസുമതിക്ക് തന്റെ കാതുകളിൽ കേൾക്കുന്ന വിശ്വസിക്കാനായില്ല. ഒന്ന് ചലിക്കാൻ പോലും കഴിയാതെ തറഞ്ഞുപോയി അവൾ. ഗൗതമിയുടെ അവസ്ഥ മറിച്ചായിരുന്നില്ല. സ്വഭാവത്തിലേക്ക് വന്ന ഗൗതമി അവനെ നോക്കി ചീറി. ഡാ, അവസാനം ഒറ്റ കൊടുത്തു അല്ലേ നീ ഇവളും ചേർന്ന്? ആശേ, കണ്ടല്ലോ, ഇനി നിനക്ക് നിന്റെ മകന്റെ ജീവനത്തെ ശരീരം പോലും കിട്ടുന്ന കരുതണ്ട നീ. ശബ്ദിക്കരുത് നിങ്ങൾ. നിങ്ങളെപ്പോലെ ക്രൂരിയായിട്ടുള്ള ഒരു സ്ത്രീ ഭൂമിയിലുണ്ടാവില്ല. മക്കളെ വളർത്തുമ്പോ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ വളർത്തണം. ഇല്ലെങ്കിൽ നിങ്ങളെന്തിനു പറയണം? സ്വന്തം മകനെ മനസ്സിലാക്കിയ ഒരു അമ്മയായിരുന്നേ ഈ നിൽക്കുന്നെങ്കിൽ പാതി വഴിയിൽ അതുപോലും മറന്നുപോയി അവര്. നന്ദൻ ആശയെ നോക്കി ഒരു പുച്ഛഭാവത്തോടെ പറഞ്ഞു. ആശ തകർന്ന മനസ്സോടെ നോക്കി നന്ദനെ. നിങ്ങൾ കരുതുന്ന പോലെ നിങ്ങളുടെ മകനോടുള്ള സ്നേഹമൊന്നുമല്ല ഈ ദൂഷിച്ച സ്ത്രീക്ക്. അവന്റെ സ്വത്തും പണവും മാത്രമാ. ഡാ, അനാവശ്യം പറയുന്നത്. അനാവശ്യമല്ല, ഉള്ളത് തന്നെയാ. ദേ, ഇവളിന്നലെ ഇവളോട് രണ്ട് പറഞ്ഞപ്പോഴേക്ക് ഇവളെ കൊല്ലാൻ നോക്കിയല്ലേ നിങ്ങള്? അയ്യോ, കണ്ടു എല്ലാരും, ഇവൻ എന്നെ ഒരു കൊലയാളിയാക്കാൻ ശ്രമിക്കുക. എല്ലാവരെയും നോക്കിക്കൊണ്ട് ദയനീയമായി പറഞ്ഞു ഗൗതമി. ആണോ? ഞാൻ തെളിയിച്ചു തരാം. ഓസി! നന്ദൻ തന്റെ ഗാർഡിനെ വിളിച്ചു. അവൻ അവിടുന്ന് ഒരു വീഡിയോ പ്ലേ ചെയ്തു. നടന്നു വരുന്ന കീർത്തിയെ നോക്കിക്കൊണ്ട് മുകളിലെ സ്റ്റെപ്പിൽ എണ്ണൊഴിക്കുന്ന ഗൗതമി. എന്നാൽ അനശ്വര വന്ന് വിളിച്ചുകൊണ്ട് കീർത്തി മുറിയിലേക്ക് പോയതും അവിടെ ആദി വരുന്നതും അവൻ വീഴുന്നുമെല്ലാം വ്യക്തമായതിൽ കണ്ടു. ഗൗതമി ഒന്നും ശബ്ദിക്കാൻ കഴിയാതെ ഒരു പ്രതിമ കണക്കെ നിന്നു. ആശയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. കണ്ടോ എല്ലാവരും, ഇത്രത്തോളം ക്രൂരമായിട്ടുള്ള മനസ്സാ നിങ്ങൾക്ക്. പക്ഷേ നിങ്ങളിങ്ങനെ ചെയ്തുകൊണ്ട് ഏറ്റവും വലിയ ഉപകാരം കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്നല്ലേ? ആ വീഴ്ച കൊണ്ടാ ആദിക്ക് അവന്റെ ഓർമ്മകൾ തിരിച്ചു കിട്ടിയത്. ഈ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ ആദ്യമായി നിങ്ങളെ കൊണ്ടൊരു ഉപകാരം കിട്ടിയത്. എന്തായാലും ഞങ്ങളിപ്പോ ഹാപ്പിയാ. എങ്ങനെ ഈ വിവാഹം മുടക്കുന്ന കരുതിയാ നിന്ന്. പക്ഷേ നിങ്ങളായിട്ട് തന്നെ അവസരം ഉണ്ടാക്കി. ഈ വീട്ടിലെ ബെഡ്റൂം ഒഴികെ ബാക്കി മുക്കിലും മൂലയിലും വരെ സി സി ടി വി ഉള്ള കാര്യം അപ്പച്ചിക്ക് അറിയാതെ പോയല്ലേ?
ഇല്ല, ആരും ഒന്നും വിശ്വസിക്കരുത്. ആശി നോക്ക്, ഇവൻ കള്ളക്കഥ ചമഞ്ഞുണ്ടാക്കുന്ന. ഞാൻ അങ്ങനെ ചെയ്യോ ആശേ? ആശയുടെ കൈ തന്റെ കവിളിൽ പതിഞ്ഞതും ഗൗതമി പകപ്പോടെ നോക്കി. രൗദ്രഭാവത്തോടെ നോക്കുന്ന ആശയെ കണ്ട് രണ്ടടി പുറകോട്ട് വേച്ചു പോയി ഗൗതമി. പ്രതീക്ഷിക്കാതെ വീണ്ടും കവിളിൽ പതിഞ്ഞടിയിൽ ഗൗതമി തിരിഞ്ഞു നോക്കി. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നിൽക്കുന്ന ദാസിനെ കണ്ടു അവർ മിഴികൾ താഴേക്ക് പതിപ്പിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.